Ithu vachanam thiru vachanam മുക്തിദായക vachanam, എൻ ഹൃത്തിൽ ഫലമേകും ജീവദായക vachanam. ഈ vachanam കേട്ടിടുവാൻ ഹൃദയമൊരുക്കിടാം. Hallelujah, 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 hallelujah.
ഉദ്ധിതനായ ഈശോമിശിഹായിൽ സ്നേഹവാത്സല്യമുള്ളവരെ, പെസഹാക്കാലത്തെ ആറാമത്തെ ഞായറാഴ്ചയിലേക്ക് ഏവരെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ സുവിശേഷ തിരുവചനം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒൻപത് മുതൽ പതിനേഴ് വരെയുള്ള തിരുവചനങ്ങളാണ്. ദൈവസ്നേഹത്തിന്റെ പുതിയ മാനങ്ങൾ തേടിയുള്ള യാത്രയാണ് ഈ സുവിശേഷ തിരുവചനം. ഈ സുവിശേഷ തിരുവചനങ്ങളിലൂടെ ഈശോനാഥൻ ദൈവസ്നേഹത്തിന്റെ ഒരു പൂർണ്ണത അത് എപ്രകാരമായിരിക്കുമെന്ന് നമ്മെ പഠിപ്പിക്കുകയാണ്. ദൈവം പുത്രനായ ഈശോയെ സ്നേഹിച്ചു, ഒരു പുത്ര വാത്സല്യത്തോടു കൂടിയുള്ള സ്നേഹം. രണ്ടാമതായി ആ സ്നേഹം അനുസരണയിൽ പൂർണ്ണത കൈവരിച്ച സ്നേഹമായിരുന്നു. മൂന്നാമതായി ആ അനുസരണ തൻ്റെ തന്നെ ജീവൻ ബലി നൽകിയുള്ള സാക്രിഫിഷ്യൽ ലവ്, അതായിരുന്നു ആ സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. അങ്ങനെ ദൈവസ്നേഹത്തിൻ്റെ ഈ മൂന്ന് തലങ്ങളിലൂടെ നാം ഓരോരുത്തരും പരസ്പരം സ്നേഹിക്കുവാൻ വേണ്ടി അവിടുന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുക. ഈ സ്നേഹത്തിന് വേണ്ട പ്രാവർത്തികമാക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഈശോനാഥൻ ഇന്നത്തെ ഈ സുവിശേഷ തിരുവചനങ്ങളിൽ സൂചിപ്പിക്കുന്നത്. ഒന്നാമതായി, എൻ്റെ കൽപ്പനകൾ പാലിക്കുക. ഈശോ പഠിപ്പിച്ച കൽപ്പന എന്താണ്? ദൈവത്തെ സ്നേഹിക്കുക, പരസ്പരം സ്നേഹിക്കുക. ആ സ്നേഹം പൂർണ്ണത കൈവരണം. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവാൻ പഠിപ്പിച്ചത്. ആ സ്നേഹം പൂർണ്ണത കൈവരിക്കുന്നത് ഈശോ പറയുകയാണ്, സ്നേഹിതന് വേണ്ടി ജീവൻ ബലി നൽകുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. നമുക്കറിയാം പ്രിയപ്പെട്ടവരെ, കോവിഡ് പത്തൊമ്പത് പടർന്നു പിടിച്ച സമയത്ത് എത്രയോ മക്കളാണ് മരിച്ചു വീണത്. ഇറ്റലിയിൽ ഒരു സംഭവം ഉണ്ടായി.
ഇറ്റലിയിലെ ഒരു ഹോസ്പിറ്റലിൽ ധാരാളം രോഗികൾ, അവിടെ വളരെ ചുരുക്കം വെന്റിലേറ്റർ മാത്രമുണ്ടായിരുന്നുള്ളൂ. ഈ സമയത്ത് ഒരു പ്രശസ്തനായ ഒരു വൈദികൻ, ഫാദർ ജോസഫൂസ്, അദ്ദേഹം വെന്റിലേറ്റർ സ്വീകരിച്ചുകൊണ്ട് അവിടെ ബെഡിൽ കിടക്കുന്നു. തൊട്ടരികത്ത് ഒരു യുവാവ് മരണവുമായിട്ട് മല്ലിട്ട് കഴിയുന്ന കാഴ്ച. ഈ വന്യവൈദികൻ ഹോസ്പിറ്റൽ അധികാരികളോട് പറഞ്ഞു, എൻ്റെ വെന്റിലേറ്റർ ആ യുവാവിന് കൊടുക്കുക. ആ യുവാവിന് ഇനിയും ധാരാളം കാര്യങ്ങൾ ഈ ഭൂമിയിൽ നിർവഹിക്കാനുണ്ട്. പക്ഷെ ഹോസ്പിറ്റൽ അധികാരികൾ ഈ വൈദികനോടുള്ള സ്നേഹത്തെ പ്രതി, ഈ വൈദികന്റെ പദവിയെ പ്രതി അത് നൽകുവാൻ വിസമ്മതിച്ചു. എന്നാൽ ഇതൊരു അപേക്ഷയായി സ്വീകരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ആ വെന്റിലേറ്റർ ആ യുവാവിന് നൽകി. അല്പസമയത്തിന് ശേഷം ഈ വന്യവൈദികൻ ഈ ലോകത്തോട് വിടവാങ്ങി. പ്രിയപ്പെട്ടവരെ, നാം പലപ്പോഴായി കേട്ടിട്ടുള്ളതും വായിച്ചിട്ടുള്ളതും കണ്ടിട്ടുള്ളതുമായിട്ടുള്ള ഒരു സത്യമായിരുന്നു വിശുദ്ധ മാക്സിമില്യൻ കോൾബെയുടെ ജീവിതം. സ്നേഹത്തിന് വേണ്ടി ജീവൻ ബലി നൽകിക്കൊണ്ട് അക്ഷരാർത്ഥത്തിൽ ആ ദൈവസ്നേഹത്തിന്റെ അനുസരണം ഇവിടെ പ്രാവർത്തികമാക്കുകയായിരുന്നു. ഈശോ പറഞ്ഞ ഈ സ്നേഹം, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുക. സ്നേഹത്തിന് വേണ്ടി ജീവൻ ബലി നൽകുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. ഈ സ്നേഹം നമുക്കും പരസ്പരം പങ്കുവയ്ക്കാം. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യർക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പതിമൂന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ആർക്കൊക്കെയാണ് ഈ സ്നേഹം ജീവിതത്തിൽ നിലകൊള്ളുന്നതെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. സ്നേഹം ആർക്കെല്ലാം ഉണ്ട്, എവിടെയെല്ലാമാണ് ആ സ്നേഹം പ്രാവർത്തികമാക്കുന്നത്? കാരണം സ്നേഹം സർവ്വതും സഹിക്കുന്നു, ക്ഷമിക്കുന്നു. ആ സ്നേഹം സർവോത്കൃഷ്ടമാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. നമുക്കും ആ സ്നേഹത്തിൻ്റെ പാത പിന്തുടരാം. ഈ പെസഹ കാലത്തിൽ ഈശോ നൽകിയ ഈ സ്നേഹം, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുക. അതുകൊണ്ട് ഞാൻ നിങ്ങളെ ദാസന്മാരെന്ന് വിളിക്കുന്നില്ല, പക്ഷേ സ്നേഹിതരെന്ന് വിളിക്കുന്നു. ചരിത്രത്തിൽ ആദ്യമായി ദൈവത്തിൻ്റെ സ്നേഹിതനെന്ന് വിളിക്കപ്പെട്ടത് അബ്രഹാമായിരുന്നു. കാരണം അബ്രഹാം ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിച്ചു. നമുക്കും ദൈവകൽപ്പനകൾ അനുസരിച്ചുകൊണ്ട് ദൈവസ്നേഹത്തിൽ നിലകൊള്ളാം. എല്ലാവർക്കും ദൈവസ്നേഹത്തിൻ്റെ ആശംസകൾ നേരുന്നു. ആമേൻ.
Hallelujah, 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 hallelujah.